സംസ്ഥാനത്ത് തൃശൂർ ജില്ലയിലടക്കം ചില മേഖലകളിലെ ബി.ജെ.പിയുടെ വളർച്ച സൂക്ഷ്മതലത്തിൽ പരിശോധിക്കാൻ cpi സംസ്ഥാന എക്സിക്യൂട്ടീവിൽ തീരുമാനമായി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി.ജെ.പിക്ക് മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ആയിട്ടില്ല എങ്കിലും ചില മേഖലകളിലെ ബി.ജെ.പിയുടെ കടന്നുകയറ്റത്തിനെതിരെ cpm-ഉം cpi-യും ജാഗ്രത പുലർത്തണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. കേരളത്തിൽ udf, ldf vote വ്യത്യാസം കാലാകാലങ്ങളായി 4-4.5 ശതമാനമെന്ന നിലയ്ക്ക് മാറി മാറി നിൽക്കുന്ന സ്ഥിതിയാണെങ്കിലും ബി.ജെ.പിയുടെ വോട്ടോഹരി ഒറ്റയടിക്ക് കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പുകളിൽ 15 ശതമാനത്തിലേക്ക് ഉയർന്നത് ഗുരുതരമാണെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇത്തവണ അവരുടെ പരമ്പരാഗത സ്വാധീന മേഖലകളിലുൾപ്പെടെ പഴയ നില തുടരുകയോ അല്പം പിറകോട്ട് പോവുകയോ ഉണ്ടായി. കാസർകോട്, തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖല ഉദാഹരണമാണ്. തിരുവനന്തപുരത്തും പാലക്കാട്ടും നഗരമേഖലകളിലുണ്ടാക്കിയ നേട്ടം ബി.ജെ.പിക്ക് ഗ്രാമമേഖലകളിലില്ല. തൃശൂരിൽ സ്ഥിതി പക്ഷേ മാറി. കൊല്ലത്തും ചില മേഖലകളിലെ മുന്നേറ്റം ഗൗരവത്തിലെടുക്കണം. പന്തളത്തെ bjp വിജയം പ്രത്യേകം പരിശോധിക്കണം. ഇടത് വോട്ടുകളിലെ ചോർച്ചയാണോ udf-ലെ ചോർച്ചയാണോ എന്ന് കൃത്യമായി പരിശോധിക്കണം. ചെങ്ങന്നൂരിലും വോട്ട് ചോർച്ചയുണ്ടായി. ഇടത് പാർട്ടികൾ താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനകീയ ബന്ധം ശക്തമാക്കുകയും സംഘടനാ വീഴ്ചകൾ തുറന്ന് പരിശോധിക്കുകയും വേണം. udf പരാജയപ്പെട്ടിടത്താണ് ബി.ജെ.പിയുടെ കടന്നുവരവേറിയതെന്നാണ് തിരുവനന്തപുരം നഗരഫലം ചൂണ്ടിക്കാട്ടുന്നത്. കള്ളുചെത്ത്, കയർ, കൈത്തറി, കശുവണ്ടി തുടങ്ങിയ പരമ്പരാഗത വ്യവസായ മേഖലകളുടെ തളർച്ചയും ഇടതുമുന്നണിക്ക് ദോഷമായി. കൊല്ലം ജില്ലയിലടക്കം ഇത് പ്രകടമാണ്. പരമ്പരാഗത വ്യവസായ മേഖലകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ക്രിയാത്മക ഇടപെടലുണ്ടാകണം. ഇടത് പാർട്ടികൾ കൂടുതൽ ശക്തമായി ഈ മേഖലകളിൽ ഇടപെടണം. cpm cpi ബന്ധം കുറേക്കൂടി ശക്തമാക്കണം. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പൊട്ടലും ചീറ്റലുമെല്ലാം പരിഹരിച്ചുവെങ്കിലും അത് ആവർത്തിക്കാതെ നോക്കണമെന്നും എക്സിക്യൂട്ടീവ് വിലയിരുത്തി. News desk, Keralakaumudi.